നമസ്കാരം, കരിയർ പാത്ത് വിത്ത് അപരയിലേക്ക് ഏവർക്കും സ്വാഗതം. kerala സർക്കാരിൻ്റെ കീഴിലുള്ള malabar cancer centre ഇൽ വിവിധ ഒഴിവുകൾ അറിയിച്ചിട്ടുണ്ട്. എന്തെല്ലാമാണ് വേക്കൻസീസ് എന്ന് നോക്കാം. Technician nuclear medicine, staff nurse, pharmacist, vigilance officer, സ്റ്റൈപ്പൻഡോട് കൂടിയ ട്രെയിനിയായിട്ട് നിൽക്കാവുന്നതാണ് resident staff nurse, resident technician biochemistry, resident pharmacist, patient care assistant. ഇത്രയും വേക്കൻസികളിലാണ് നിലവിൽ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് ഓരോന്നിൻ്റെയും പോസ്റ്റുകളിൽ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻസ് തന്നിരിക്കുന്നതെന്ന് നോക്കാം. കൂടെ തന്നെ ജനറൽ ആയിട്ടുള്ള പോസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ആദ്യം നോക്കാവുന്നതാണ്. ഓക്കെ, സോ തുടർന്നും ഇത്തരത്തിലുള്ള വേക്കൻസീസും കാര്യങ്ങളും അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കരിയർ പാത്ത് വിത്ത് അപരയുടെ കൂടെ കൂടാവുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. വേക്കൻസീസ് വിശദമായിട്ടൊന്ന് നോക്കാം. ആദ്യം വരുന്നത് ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ ആണ്. ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി അല്ലെങ്കിൽ ഡി എം റിറ്റ് ആണ് ക്വാളിഫിക്കേഷനായിട്ട് തന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലത്, ഡിസൈറബിൾ ആണ്. സാലറി വരുന്നത് സിക്സ്റ്റി തൗസൻഡ് പ്ലസ് അലവൻസസ് ആയിരിക്കും. സ്റ്റാഫ് നേഴ്സാണ് രണ്ടാമത്തെ പോസ്റ്റ് കാണിച്ചിരിക്കുന്നത്. ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറി വരുന്നുണ്ട്. ഓങ്കോളജിയിൽ സ്പെഷ്യലൈസേഷനുള്ള ആളുകൾക്കും അതേസമയം തന്നെ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു പോസ്റ്റാണ് വേക്കൻ്റ് ആയിട്ടുള്ളത്. ഫാർമസിസ്റ്റിലേക്ക് വരുമ്പോൾ D Pharm, B Pharm, M Pharm എന്നുള്ളതാണ് ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലത്. സാലറി തന്നിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറാണ്. Staff nurse, resident staff nurse വരുമ്പോൾ B S C nursing, general medicine, post basic diploma in oncology council ഏതുമാവാം. മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. അഞ്ച് വേക്കൻസീസ് ഉണ്ട്. ടെക്നീഷ്യൻ ബയോകെമിസ്ട്രിയിൽ M S C, B S C medical biochemistry ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എം എസ് സി ബയോകെമിസ്ട്രി അല്ലെങ്കിൽ medical ബയോകെമിസ്ട്രിയിൽ ബി എസ് സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് വരുന്നത് B Pharm and D Pharm ആണ് ക്വാളിഫിക്കേഷൻ. പേഷ്യൻറ്റ് കെയർ അസിസ്റ്റൻറ്റ് വരുന്നത് പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ്. അഞ്ച് വേക്കൻസീസ് ഉണ്ട്. പതിനായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി.
വേക്കൻസീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലുള്ള വേക്കൻസീസും ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോട്ടിഫിക്കേഷൻ നേരത്തെ തന്നെ അയച്ചിട്ടുള്ളത്. റിട്ടൺ ടെസ്റ്റ് വഴിയും ഇൻ്റർവ്യൂ വഴിയും പ്യുവർലി കോൺട്രാക്റ്റ് ബേസിസിലായിരിക്കും സെലക്ഷൻ. സ്ഥിര ജോലിയല്ല, ടെമ്പററി ആണ്, പ്യുവർലി ഓൺ കോൺടാക്ട് കോൺട്രാക്റ്റ് ആണ്. നമ്മൾ ഈ തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ കയറുക. സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്, നോട്ടിഫിക്കേഷനിൽ കൃത്യമായി തന്നിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. മുപ്പതാം തീയതി നവംബറിനുള്ളിൽ അപ്ലൈ ചെയ്യണം. പിന്നെ ഫോട്ടോഗ്രാഫിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീ നോക്കുകയാണെങ്കിൽ രണ്ട് വേക്കൻസീസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു നമ്മൾ തുടക്കത്തിൽ. ഒന്ന് സ്റ്റൈപ്പൻഡറി ട്രെയിനീസ് ആയിട്ടും മറ്റൊന്ന് കോൺട്രാക്ട് ബേസിസിലുള്ള ടെമ്പററി ജോബായിട്ടും. അതിൽ കോൺട്രാക്ട് ബേസിസിലാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ജനറൽ ആയിട്ടുള്ള fees. S C S T വിഭാഗക്കാർക്ക് അമ്പത് രൂപയും. സ്റ്റൈപ്പൻഡറി ട്രെയിനീസ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഫീസില്ല. ജനറൽ ആയിട്ടുള്ള എല്ലാവർക്കും നൂറ് രൂപ ഫീസും കൂടി വരുന്നുണ്ട്. S C S T candidates kerala യിലുള്ളവരെ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നതെന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ സർട്ടിഫിക്കറ്റും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമായിട്ട് ഇൻ്റർവ്യൂ ടൈമിൽ വരാവുന്നതാണ്. റിട്ടൺ ടെസ്റ്റോ ഇൻ്റർവ്യൂയോ ഉണ്ടാവാം. നമ്മൾ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതറിയാവുന്നതായിരിക്കും. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിൻ്റെ കണക്കനുസരിച്ചിട്ടായിരിക്കും. ഓരോന്നിൻ്റെയും ഏജ് റിലാക്സേഷനും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ് ഓരോരുത്തരുടെയും ഏജ് റിലാക്സേഷൻ വരുന്നത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, തുടർന്നും ഇത്തരത്തിലുള്ള വേക്കൻസീസിനെ കുറിച്ച് അറിയാനും കൂടുതൽ ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. Thank you.